നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിശക്തമായാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചത്. 100ഓളം ഭീകരരും 50ഓളം പാക് സൈനികരും ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആദ്യഘട്ടത്തിൽ ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി ഉന്നം വെച്ചാണ് തകർത്തത്. എന്നാൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. കര, വ്യോമ, നാവിക സേനകളുടെ സംയുക്തമായ ആക്രമണത്തിൽ പാകിസ്ഥാൻ നിലം തൊട്ടില്ല. INS Vikrant ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് ആക്രമണത്തിന് ഇന്ത്യൻ നാവികസേന സുസജ്ജമായിരുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കറാച്ചി ആക്രമിക്കാനായി INS Vikrant ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും തയ്യാറായിരുന്നു. 36ഓളം നാവിക സന്നാഹങ്ങളാണ് സജ്ജമായിരുന്നതെന്ന് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടും വരുന്നുണ്ട്. പാക് ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ എല്ലാ തരത്തിലും ഇന്ത്യൻ നാവികസേന ഒരുങ്ങിയിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യ കാര്യങ്ങൾ നീക്കിയത്. നാവികസേനയുടെ ആക്രമണങ്ങൾ ഭയന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Russian സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ INS വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം, അതായത് IPMS ഒരുക്കിയത് ബാംഗ്ലൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക് ലിമിറ്റഡ് ആണ്. 10ഓളം യുദ്ധക്കപ്പലുകൾക്കൊപ്പമാണ് വിക്രാന്തും ഏത് ആക്രമണത്തിനും സജ്ജമായി നിലയുറപ്പിച്ചതെന്നാണ് വിവരം. ഈ പദ്ധതിയുടെ കേന്ദ്രം INS Vikrant തന്നെയായിരുന്നു. ഇന്ത്യൻ നാവികസേന നടത്തിയ ഏറ്റവും വലിയ നീക്കങ്ങളിലൊന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഏകദേശം 6 അന്തർവാഹിനികളും അതിവേഗ ആക്രമണ കപ്പലുകളും മിസൈൽ ബോട്ടുകളും ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ, medium range surface to air മിസൈലുകൾ, വരുണാസ്ത്ര ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവയടങ്ങുന്ന യുദ്ധക്കപ്പലുകളും സജ്ജമായിരുന്നു. INS Tushil ഉൾപ്പെടെ 7 സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകളും ഇതിനായി തയ്യാറെടുത്തു. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതിനാൽ റഡാർ, സോണാർ, ഇൻഫ്രാറെഡ് എന്നിവയ്ക്കൊന്നും ഈ കപ്പലിനെ കണ്ടെത്താനാകുമില്ല. വിവിധ തരം മിസൈലുകൾ, മിസൈൽ ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ ഉൾപ്പെടെയുള്ള റോക്കറ്റുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ തുടങ്ങിയവയെല്ലാം INS Tushil സജ്ജമാണ്. യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും അടങ്ങുന്ന സൈനിക വിന്യാസം പാക് നാവികസേനയുടെ ആകെ ശേഷിയെ മറികടക്കുന്നതായിരുന്നു. ഇന്ത്യൻ നാവികസേന സുസജ്ജമാക്കിയതോടെയാണ് പാക് നാവികസേന പ്രതികരിക്കാതെ നിശബ്ദമായത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നു തന്നെയാണ്. പാകിസ്ഥാനിലെ ഭീകരവാദങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നു മുറിച്ചുള്ള ആക്രമണ ശൈലിക്കൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ operation sindoor ഇടയാക്കി എന്നാണ് വിലയിരുത്തുന്നത്.
അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പിൻവലിച്ചതോടെ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ടം ഭീകരവാദികളോടാണെന്നും പാക് സൈന്യത്തോടല്ലെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു സൈനിക നേതൃത്വം ഇക്കാര്യം വ്യക്തമാക്കിയത്.